അതായത് ഇവിടെ അങ്ങനെയാണല്ലോ. ഇവിടെ മരണത്തെക്കാൾ ഉപരി ഇതാരാണ്, ഏത് ജാതിയാണ്, ഏത് മതമാണ്, ഇത് നോക്കലാണ് ചില ആൾക്കാരുടെ പണി. മരണമൊക്കെ അങ്ങ് വിട്ടുകളയാം, ഇതിന്റെ ഓപ്പോസിറ്റ് ആരാണ്, അതാണ് ഇവരൊക്കെ പരിപാടി എന്ന് പറയുന്നത്. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെയുള്ള കുറേ നാറികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് ഇവനെക്കാട്ടിയും വിഷമാണ് ഈ നാറികൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിമിഷം തന്നെ വന്ന് പറഞ്ഞു മലപ്പുറമാണെങ്കിൽ ലവ് ജിഹാദാണ്, ഇതാണ് ഇവരുടെ ഇത്. വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ വിവരമുണ്ട്, അന്തസ്സായ കുടുംബമാണ്. അതുപോലെ അച്ഛനും അമ്മക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലിയാണ്. അവരൊക്കെ ഉയർന്ന ഗവൺമെന്റിന്റെ ഉയർന്ന വകുപ്പിൽ ജോലി ചെയ്യുന്നവരാണ്. ഈ പെൺകുട്ടിയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഠിക്കുന്നതാണ്. അങ്ങനെ സ്വന്തം പ്രയത്നത്താൽ തന്നെ 25-23 വയസ്സിനിടയിൽ ഈ പെൺകുട്ടിക്ക് IBയിൽ ജോലിയും കൂടി കിട്ടുകയാണ്. അതായത് ഒരു പെൺകുട്ടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണാൻ കഴിയുന്നത് അത്രയില്ല ഒരു ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. ലക്ഷത്തിലധികം സാലറി. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, മരിക്കുന്ന അന്ന് ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത് വെറും 80 രൂപയാണ്. ഒരു കാലിച്ചായ കുടിക്കാനുള്ള പൈസ ആ പെണ്ണിൻ്റെ അക്കൗണ്ടിലില്ല. ആരാണ് ഇതിനെ പറ്റിച്ചത്? ഇന്നതിൻ്റെ അച്ഛൻ വന്ന് തുറന്നു പറയുകയാണ്, എല്ലാം ഈ മലപ്പുറംകാരൻ കാമുകൻ അടിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതായത് ഈ കാമുകന് ജോലിയില്ലേ എന്നാണ് എൻ്റെ സംശയം. ഇവൻ ഈ IB ഓഫീസറാന്ന് പറയുന്നത് ഒന്നുകിൽ ഇവൻ നുണ പറഞ്ഞതാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവൻ ദരിദ്രവാസിയാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഇത്രയും ലക്ഷങ്ങൾ സാലറി വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് ഒരു രൂപ പോലും ചായ കുടിക്കാനില്ല എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത്രമാത്രം കഷ്ടപ്പാടിലൂടെയാണ് ആ പെൺകുട്ടി കടന്നുപോയത്. അതിൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടില്ല, അമ്മയോട് പറഞ്ഞിട്ടില്ല, അമ്മാവന്മാരോട് പറഞ്ഞിട്ടില്ല, ഒരാളോട് പോലും ആ പെൺകുട്ടി മിണ്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എല്ലാ പൈസയും അടിച്ചു മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ IB officer ആ റെയിൽവേ കടന്ന് പിന്നെ എന്താ ജീവൻ ഒടുക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നല്ല രീതിയിൽ ആ ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്തിട്ടുണ്ട്. എന്തോ ഒരു സംഭവം ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട്. എൻ്റെ ഒരു ബലമായ സംശയം, എറണാകുളത്തൊക്കെ പോയിട്ട് ഇവർ ചുറ്റി അടിക്കാറുണ്ട് എന്നാണ് ഇവരുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എതിരായിരുന്നു. പിന്നീട് നമ്മൾ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അവന് വേണ്ടതെന്ന് പറഞ്ഞാൽ ചുറ്റി അടിക്കാനായിട്ടൊരു പെണ്ണിനെ മാത്രമാണ്, അല്ലാതെ അവന് ഇവളെ കല്യാണം കഴിക്കണമെന്നില്ല ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ ഇവനോട് കല്യാണക്കാര്യം പറഞ്ഞപ്പോഴും ഇവൻ പറഞ്ഞു, ഇപ്പോഴും എനിക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല, എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ IAS പാസ്സാകണം, എനിക്ക് സിവിൽ സർവീസ് പാസ്സാകണം എന്നാണ് ഇവൻ പറഞ്ഞത് പോലും. അപ്പോൾ ഇവന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുറ്റി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി, അത് ഈ പെൺകുട്ടി ശരിക്കും അതിന് നിന്ന് കൊടുക്കുകയും ചെയ്തു, അതിൻ്റെ പൈസയൊക്കെ ഇവൻ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ ചുറ്റി അടിക്കുന്ന ഇതിൽ എന്തെങ്കിലും വല്ല ഫോട്ടോസ് എടുക്കുകയോ ആ ഫോട്ടോസ് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നാണ് എൻ്റെ ഒരു സംശയം. അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടാകും, മോളെ ഇനി നീ ഇങ്ങനെ എറണാകുളത്ത് ചുറ്റിയടിക്കാൻ പോകരുത്, നീ നിൻ്റെ ജോലി നോക്കി നിന്നോളണം. കാരണം thiruvananthapuramത്താണ് ഈ പെൺകുട്ടി ജോലി ചെയ്യുന്നത്. ഇവനാണെങ്കിൽ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി thiruvananthapuramത്ത് പോകും, അവിടുന്ന് രണ്ടുപേരും കൂടി എറണാകുളത്തേക്ക് വരും, രണ്ടോ മൂന്നോ ദിവസം അവിടെ കറങ്ങും. ഇനി ഈ പരിപാടി നടക്കില്ല എന്ന് അച്ഛനും അമ്മയും കട്ടായം പറഞ്ഞു. അതിനുശേഷമാണ് ഇവനോട് പറഞ്ഞത് ഇനി ഞാൻ വരില്ല എന്ന്. പിന്നീട് കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ മരണവാർത്തയാണ്. അപ്പോഴും നമുക്ക് സംശയിച്ചൂടെ ഇതിൻ്റെ ഇടയിൽ എന്താണ് നടന്നത്? അതായത് ഇതിൻ്റെ ഇടയിൽ ഈ പെൺകുട്ടിയുടെ വല്ല ചിത്രവും ഇവൻ്റെ കയ്യിലുണ്ടോ? വിദ്യാഭ്യാസവും വിവരവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. മണ്ടന്മാരാണ് നമ്മുടെ ജനങ്ങൾ.
നമ്മുടെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ മണ്ടത്തികളാണെന്നേ ഞാൻ പറയുള്ളൂ. ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെണ്ണ്, അതുപോലെ വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അത്രയും അച്ഛനമ്മമാരെ സ്നേഹിച്ച് പൊന്നിച്ച് വളർത്തിയ ഒരു പെൺകുട്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞ് ഇവൻ എന്തോ ഒരു കൃത്യമായിട്ട് ഇവൻ എന്തോന്ന് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഇവൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി ഫോൺ അടക്കം നശിപ്പിച്ചുകൊണ്ട് ഈ പിന്നെ ജീവൻ ഒടുക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴിവനെ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇവൻ്റെ മുഖം ഏതാണ്, ഇവൻ ഏതാണ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇവനെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ മുഴുവൻ വരുന്നത്. ഏതായാലും ഈ പിന്നെ IB പോലെയുള്ള നമ്മുടെ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ ഒരു സ്ഥാപനം തന്നെയാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ തപ്പിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മുഖം ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇനിയൊരു പെൺകുട്ടിയെ പോലും ഇവൻ ഇതുപോലെ തേക്കാൻ പാടില്ല. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇനിയൊരു പെൺകുട്ടി പോലും ഇവനെ വിശ്വസിച്ച് ഇവൻ്റെ കൂടെ പോകാൻ പാടില്ല. ഇവൻ ഒരു സ്ഥലത്തുനിന്ന് ഒരു പെണ്ണ് പോലും കിട്ടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക്, അതായത് ഈ ചുറ്റിയടിക്കലും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊക്കെ മാത്രമാണ് ഇവൻ ആവശ്യം. അല്ലാതെ ഇവന് വേറെ ഒരു ആവശ്യവുമില്ല. ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടേണ്ട പെണ്ണൊക്കെ വേറെ റെഡിയാന്നാ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, മലപ്പുറത്തെ കാമുകൻ മലപ്പുറത്തെ കാമുകൻ എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇത് ലൗകിക ജിഹാദിലേക്ക് കൊണ്ടുപോകാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവൻ ഹിന്ദു ആണെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അതായത് ഇവിടെ അങ്ങനെയാണല്ലോ, ഇവിടെ മരണത്തെക്കാൾ ഉപരി ഇതാരാണ്, ഏത് ജാതിയാണ്, ഏത് മതമാണ്, ഇത് നോക്കലാണ് ചില ആൾക്കാരുടെ പണി. മരണമൊക്കെ അങ്ങ് വിട്ടുകളയാം, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആരാണ്, അതാണ് ഇവരെയൊക്കെ പരിപാടി എന്ന് പറയുന്നത്. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെയുള്ള കുറേ നാറികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് ഇവനെക്കാട്ടിയും വിഷമാണ് ഈ നാറികൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിമിഷം തന്നെ വന്ന് പറഞ്ഞു മലപ്പുറമാണെങ്കിൽ ലവ് ജിഹാദാണ്, ഇതാണ് ഇവരുടെ ഇത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് ജിഹാദോ ഇതൊന്നുമല്ല, ഇത് കൊണ്ടുപോയിട്ട് അവൻ ചതിച്ചത് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയെങ്കിലും ബുദ്ധി ഉപയോഗിക്കുക. അതായത് ഇതുപോലെയുള്ള കാട്ടാളന്മാർ വരുമ്പോൾ ഈ നിങ്ങൾ എന്താ പറയേണ്ടത്, എന്തോ ഇതൊരു വലിയ സംഭവമാണ്, ഒരു പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്തോ സംഭവമാണ്, ഇതുണ്ടെങ്കിൽ മാത്രമേ ജീവിതമുള്ളൂ. അതുപോലെ വല്ലവനും പാടുന്ന കവിത പ്രേമിക്കുമ്പോൾ നീയും ഞാനും, അതെല്ലാം എന്ന് പറഞ്ഞാൽ പറയാൻ മാത്രമേ കൊള്ളത്തുള്ളൂ. അതൊക്കെ സിനിമയിൽ കാണും, സിനിമ കാണാനും കൊള്ളാം. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പ്രേമിക്കുമ്പോൾ നീയും ഞാനൊന്നും ഒന്നല്ല, എങ്ങനെയെങ്കിലും അവൻ മുതലെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ അവൻ നോക്കുകയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയും ഞാനും ഒന്നായിട്ട് കെട്ടിപ്പിടിച്ച് നടക്കാനൊന്നും അവൻ നിൽക്കത്തില്ലായിരുന്നു. ഇതൊക്കെ ചെയ്യും, ഇതൊക്കെ ടൈം പാസ്സാണ്. ഈ പഠിക്കുന്ന കാലത്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന കാലത്തും കല്യാണം കഴിക്കുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം പാസ്. ആ ടൈം പാസ് കഴിഞ്ഞാൽ നമുക്കങ്ങ് പോകാം, നമുക്ക് രണ്ടും രണ്ടാകാം. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പണവും പോയിട്ടുണ്ടാവും, മാനവും പോയിട്ടുണ്ടാവും, സകലതും പോയിട്ടുണ്ടാവും. പക്ഷെ അവനൊരു കുന്തവും പോയിട്ടുണ്ടാവില്ല. പിന്നെ അവനെന്ത് ചെയ്യുമെന്നറിയാം, ഇനി കുറേ നാൾ കഴിയുമ്പോൾ അവന് ഓർമ്മ വരും. അപ്പോഴവനെന്ത് ചെയ്യും, ഈ മൊബൈൽ ഇങ്ങനെ നോക്കും, ഏണ്ടാ കിടക്കുന്നത്, എന്നാൽ പിന്നെ വാട്സാപ്പിലതേ ഒന്നങ്ങ് അയച്ചു കൊടുക്കും. എന്നിട്ട് പിന്നെ പറയും, എന്താ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇതിൻ്റെ ഭർത്താവിനെ അയച്ചു കൊടുക്കുന്നു. പാവം ഭർത്താവും ഇവളും തമ്മിൽ അപ്പോഴേക്ക് നല്ല സ്നേഹത്തിലായിരിക്കും. ഇത് തകരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണ് ആദ്യവും പോവും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും മനസ്സിലാവില്ല. അതായത് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടൊന്നുമല്ല പറയുന്നത്, പക്ഷേങ്കിൽ നമ്മൾ ഓരോ വാർത്താ മാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാർ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന വർഗം ആരായി കഴിഞ്ഞാലും ശരി, എന്തിനാണ്, എന്താണ് ഇതിൻ്റെ ഒരു ആവശ്യം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ മനസ്സും ശരീരവും ഇതെല്ലാം കൊടുക്കാനുള്ള ആവശ്യം എന്താണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചില വിദ്വാന്മാർ ഇതാണ് രാത്രി കറക്കം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്തുക്കളുടെ രാത്രി കറങ്ങാനല്ലായിരുന്നേ നല്ല സുഖമല്ലേ? നിങ്ങൾ എറണാകുളത്ത് പോയി നോക്കിയാൽ മതി. എറണാകുളത്ത് നമ്മളെ ഈ പിന്നെന്താ പറയേണ്ടത്, സീപോർട്ട് എയർപോർട്ട് റോഡില്ലേ, ആ റോഡിൽ പോയിട്ട് നിങ്ങൾ രാത്രി 1 മണിക്ക് നിങ്ങൾ അവിടെ പോയി നിന്ന് നോക്കിയാട്ടെ. ഈറ്റിങ്ങളെ, അതായത് പല സ്ഥലത്തുനിന്നും പഠിക്കാൻ വന്നതും ജോലി ചെയ്യുന്നതുമായിട്ടുള്ള കുട്ടികൾ ഇവരിങ്ങനെ ഈ ബൈക്കിൽ ഇങ്ങനെ കറങ്ങി നടക്കലാണ്. ഇതിനൊക്കെ തീരുകയും ചെയ്തു. വയനാട്ടിലൊരു പെൺകുട്ടിയും അതുപോലെ തന്നെ വേറെ ഏതൊരു ചെക്കനും രണ്ടുപേരും കൂടി രാത്രി 1 മണിക്ക് പോയതാണ്. അങ്ങനെ ഇടിച്ച പഞ്ചറായിട്ട് കാരണം മറിഞ്ഞ് മരിക്കുകയും ചെയ്തു പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ മരിക്കുമ്പോഴാണ് ഇത് ജനങ്ങളൊക്കെ അറിയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്നറിയാം, ഒരു വലിയൊരു ജീവിതം നമുക്കിങ്ങനെ വിശാലമായിട്ട് തുറന്ന് കിട്ടിയിരിക്കുന്നുണ്ട്. ആ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ എത്തുക. അല്ലാതെ ഇമാതിരി തോന്നിയവാസികളായ കുറേ എണ്ണത്തിനാ നമ്മളിങ്ങനെ എന്താ കെട്ടി എഴുന്നേലിച്ച് നടക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഉപദേശമായിട്ട് എടുത്താൽ മതി നിങ്ങൾ. അതായത് ഇപ്പോൾ IB ഓഫീസർക്ക് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിക്ക് എന്തായിരിക്കും അവസ്ഥ? ഒരു ഓഫീസറാണിവർ. ആ ഓഫീസർക്ക് എന്ന് പറഞ്ഞാൽ ഇതേ ഗതിയാന്ന് വന്നിരിക്കുന്നത്. അവരുടെ പൈസ, അതായത് ചായ പൈസയില്ല, 80 രൂപ ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന 80 രൂപ ഈ ഭിക്ഷ എടുക്കുന്നവന്മാരുടെ കയ്യിൽ നിന്ന് 10,000 രൂപ ഉണ്ടാവുമായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത്രയും അതിനെ ദരിദ്രവാസിയാക്കിയിട്ട് എനിക്ക് തോന്നുന്നത് അത് തലേന്ന് രാത്രിയും പട്ടിണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ 80 രൂപ ഉണ്ടായിട്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുണ്ടാകും. ആരോടും ചോദിക്കാൻ കഴിയില്ല. ആരോടാ ചോദിക്കുക? നാണക്കേടല്ലേ? എന്ത് പറഞ്ഞിട്ടാ ചോദിക്കുക? ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് പേഴ്സ് വീട്ടിൽ മറന്നു വെച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല എന്ന് പറയാം. ഇതൊക്കെ പറയാം. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാം തോണ്ടുന്ന സാധനമല്ലേ മക്കളെ. അതുകൊണ്ട് ഒരാളോട് കടം ചോദിക്കാൻ പറ്റൂല. കാരണം ഈ മൊബൈലിൽ എല്ലാ സംഭവം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇനി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കയ്യിൽ ഇത്രയും ദരിദ്രവാസിയാണോ ഇത് എന്നുള്ളൊരു വിചാരം വെച്ചിട്ടായിട്ട് അവർ ചോദിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ പെൺകുട്ടി ചിലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം പട്ടിണിയായിരിക്കാം. അതിൻ്റെ പൈസ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലപ്പുറത്തുള്ള നാറി, അതായത് ഈ പ്രമാണി കുടുംബം, അവൻ്റെ അച്ഛനും അമ്മയും ഇല്ല കൊണാണ്ടാണെന്നാണ് പറയുന്നത്. ഏത് തീടെ മോനായാലും ശരി, അവൻ ചെയ്തിരിക്കുന്ന ആ നാറിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവൻ്റെ മുഖം പ്രദർശിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടിയാണ്, എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖം ഇങ്ങനെ പൊത്തിക്കൊണ്ട് നോക്കില്ല. എന്തിനീ ആള് കാണണം ഇവനാണ് ആ ഒരു അക്രമി. കാരണം നാളെ ഇവൻ അങ്ങ് ഇങ്ങോട്ട് വരുമ്പോഴേ ഇവിടെ ആരെങ്കിലും അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി നടക്കാലോ. ഇല്ലെങ്കിൽ ഇവനാണെന്നറിയാതെ നമ്മൾ പോയിട്ട് മുന്നിൽ പെടും. ഓനാണെങ്കിൽ പിച്ചാത്തിയും കയറ്റിയിട്ട് അങ്ങ് പോവുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളിത് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്നല്ലേ, നമ്മുടെ സഹോദരിമാർ അറിയട്ടെ ഇതുപോലെയുള്ള തെണ്ടികൾ നാട്ടിലുണ്ട് എന്ന്. നന്ദി, നമസ്കാരം.